ഞങ്ങൾക്കൊരു തലക്കിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യുകയും ചെയ്യൂ. അല്ലെ ഞങ്ങൾ 10-4000 കുടുംബത്തിനെ ഈ അധികാരിയും MLA കലക്ടറും പിന്നെ മന്ത്രിയും കൂടി കൊണ്ടുപോയി തിന്നോട്ടെ.
ഞങ്ങൾ ഇനിയും സമരത്തിന് തന്നെ പോവും. ഇനി മരിച്ചാലും വേണ്ടിയില്ല, ഏതായാലും ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി.
മണത്തിട്ട് എഴുതാനും വായിക്കാനും പറ്റില്ല.
സംഘർഷത്തെ തുടർന്ന് അടച്ചുപൂട്ടിയ ഫ്രഷ് കട്ട് അറവുമാലിന്യ ഫാക്ടറി ഇപ്പോൾ വീണ്ടും ഇന്നലെ പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ പ്രദേശവാസികളും അതുപോലെ തന്നെ സമരസമിതിയും വീണ്ടും സമരം ശക്തിപ്പെടുത്താനുള്ള തീരുമാനത്തിലാണ്.
ഞങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമായി കൊണ്ടുവരുന്നതിനെ പറ്റിയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഞങ്ങളുടെ സമരസമിതിയിലുള്ള ചെയർമാൻ, കൺവീനർ, അങ്ങനെ പ്രധാനപ്പെട്ട അംഗങ്ങളെല്ലാവരും ഈ രാജ്യത്തിൻ്റെ കൊടുക്കാവുന്ന എല്ലാ ഭീകരമായ എല്ലാ വകുപ്പുകളും ഉപയോഗിച്ച് കേസുകൾ ചാർജ് ചെയ്ത് 8ഓളം FIRകളാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തൽക്കാലം അവർക്ക് ഇവിടുന്ന് മാറി നിൽക്കേണ്ട അവസ്ഥയുള്ളത്. അവർ തന്നെയല്ല, ഈ നാട്ടിലുള്ള ഒരു 500ഓളം പുരുഷന്മാരടക്കം ഇവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയോടുള്ള എല്ലാ ആദരവോടും കൂടി പറയട്ടെ, കേരളത്തിൽ ഒരുപാട് സമരങ്ങളും ഒരുപാട് കോടതി വിധികളും ഉണ്ടായിട്ടുണ്ട്. ഈ കോടതി വിധികളൊക്കെ അവർക്ക് ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി വിധികൾ ഉണ്ടാകുന്നത്. ഈ റിപ്പോർട്ടുകൾ മുഴുവൻ തെറ്റാണെന്നുള്ള ഞങ്ങൾക്ക് പൂർണ്ണമായും തെളിയിക്കാൻ കഴിയും. കോടതി അതിനൊരു സ്വതന്ത്ര കമ്മീഷനെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ സ്വതന്ത്രമായ ഒരു അന്വേഷണം നടത്തുകയോ കോടതിയുടെ മേൽനോട്ടത്തിലൊരു സ്വതന്ത്ര സംവിധാനം ഇവിടെ വന്ന് അന്വേഷിക്കുകയോ ചെയ്താൽ ഈ കാര്യങ്ങൾ കൃത്യമായി വെളിപ്പെടുന്നതാണ്.
ഞങ്ങൾക്കൊരു തലക്കിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യുകയും ചെയ്യൂ. അല്ലെ ഞങ്ങൾ 10-4000 കുടുംബത്തിനെ ഈ അധികാരിയും MLA കലക്ടറും പിന്നെ മന്ത്രിയും കൂടി കൊണ്ടുപോയി തിന്നോട്ടെ. ഞങ്ങൾ 4000 കുടുംബത്തിന് എന്ത് കണ്ടിട്ടാണ് മന്ത്രി പിന്നെ അനുമതി കൊടുത്തത്? അപ്പം ഞങ്ങൾക്ക് ആരുമില്ല ചോദിക്കാനും പറയാനും. ഞങ്ങളിപ്പോൾ എന്തോരം ചാനലെടുത്ത് എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രതിഫലം ഞങ്ങൾക്ക് കിട്ടിയോ? ഇനി ഞങ്ങളെ തലക്കിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ സമരം നിർത്തൂല. ഓലൊന്നും എടുക്കട്ടെ, അത് തന്നെ ഞങ്ങൾക്കും കാണേണ്ടത്.
ഇവിടെയൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഈ പ്രദേശം തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഈ മരണ വീട്ടിൽ പോലും ഒരു 5ഓ 10ഓ ആളുകളേ ഉള്ളൂ. ശരിക്ക് ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോൾ ഉള്ളത്. കാരണം എല്ലാവരും ഒളിവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നത് കൊണ്ട് എല്ലാവരും പേടിച്ചിട്ടാണ് പിന്നെ വരാത്തത്. ഇവർക്കൊക്കെ വരേണ്ടതും ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ ഒരുപാട് ആളുകളുണ്ട് വരാൻ. പക്ഷേ ഇപ്പോൾ പോലീസ് ഇന്ന് രാവിലെ ഈ വഴിക്കൊക്കെ പോയിട്ടുണ്ട് എന്നുള്ള വിവരം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മരണപ്പെട്ടപ്പം ഈ പോലീസൊക്കെ ഈ ഭാഗത്തേക്ക് വരികയാണ്. എന്തുകൊണ്ട് വെച്ചാൽ ഈ ആളുകളാരെങ്കിലും പുറത്തേക്ക് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും വരുന്നത്. ഗവൺമെൻറ്റും അതുപോലെ തന്നെ കോടതികളൊക്കെ അത് മനസ്സിലാക്കണം.
കുറേ മാനദണ്ഡ പ്രകാരമാണ് ഇപ്പോൾ വീണ്ടും ഫാക്ടറി പുനരാരംഭിച്ചിരിക്കുന്നതാണ്.
അങ്ങനെ പറയുന്നുണ്ട്. ആരത് കാണുന്നത്? ഇതിൻ്റെ മാനദണ്ഡം അനുസരിച്ചാണോ പ്രവർത്തിക്കുന്നതെന്ന് ആരാ അത് കാണുന്നത്? ഇപ്പോൾ പ്രത്യേകിച്ച് അവിടെ ഈ ഇതില്ലേ, നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടില്ലേ 300 മീറ്റർ കേട്ടോ. അതുകൊണ്ട് ആ പ്രദേശം ആർക്കും പോകാൻ പറ്റില്ലല്ലോ. ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളും മറ്റുള്ള ആളുകളും അവർ മാത്രമാണ് ഇതൊക്കെ നോക്കുന്നതും പറയുന്നതും.
ഫ്രഷ് കട്ട് കമ്പനി ഇനിയും തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇനിയും സമരത്തിന് പോകും. ഞങ്ങൾക്കിവിടെ നിൽക്കണ്ടേ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഞങ്ങൾ പെറ്റ് വളർന്ന മക്കളാണ്. മക്കൾക്ക് ഞങ്ങളതൊക്കെ കഴിഞ്ഞില്ലേ, ഞങ്ങൾ മക്കൾക്ക് ഇവിടെ ജീവിക്കണം. അതിനെക്കൊണ്ട് ഇനി ഓല് അത് തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇനിയും സമരത്തിന് തന്നെ പോകും. ഇനി മരിച്ചാലും വേണ്ടിയില്ല, ഏതായാലും ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി. ഞങ്ങൾ അന്ന് ആ ഫ്രഷ് കട്ട് സമരത്തിന് പോയപ്പോൾ പല സാധനവും ഞങ്ങളത് ഓല് ഇങ്ങനെ സൈനൈഡ് പിന്നെ പൊട്ടിച്ചെറിഞ്ഞിട്ട് എനിക്കിന്നും ആ ശബ്ദം വന്നിട്ടില്ല. അന്ന് പോയിട്ട് ആസ്പത്രിയിൽ കിടന്ന് ഒക്കെ വന്ന് എന്നിട്ടും എത്രയോ സാധനം നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു, ഒന്നും ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. ഇനിയും ഞങ്ങൾക്ക് അത് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതിലും വലിയ നഷ്ടം വന്നാലും ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും.
അധികാരികളൊന്നും ഞങ്ങളെ നേരെ കണ്ണ് തുറക്കുന്നില്ല. എന്താന്ന് വെച്ചാൽ അത്രയും കാലമായി ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങൾ ശുദ്ധവായു ഞങ്ങളെ അവകാശമാണ് ഞങ്ങൾ പറയുന്നത്. ഇതുവരെ ഞങ്ങൾക്കത് ലഭിച്ചില്ല. ഇപ്പോൾ പിന്നെയും തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതിയൊക്കെ കിട്ടിയിരിക്കണല്ലോ. ഇന്ന് ഇതാ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഇതാ ഇവിടെ ശ്വാസം മുട്ടായി വയ്യാണ്ട് ഒരു കൈ മരിച്ചിരിക്കുന്നു. കുറേ അതിന് ഒലെന്ന് വെച്ചാൽ പോയിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു പിന്നെ അപ്പോൾ ശ്വാസം മുട്ടും കാര്യമായിട്ട് കുറേ ഇതൊക്കെ വലിയ വലിയ നേതാക്കന്മാരോട് എല്ലാവരോടും പറഞ്ഞ് ഒരു പോയിൻ്റെ അടുത്ത് കൊണ്ട് എങ്ങനെ ഹോസ്പിറ്റലുമായിട്ട് ഇപ്പം ഇന്ന് മരിക്കുകയും ചെയ്തിരിക്കുന്നു. അതൊക്കെ ആരും കണ്ണ് തുറക്കുന്നില്ല ഞങ്ങളെ നേരെ.
ഈ പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും ഭയപ്പാടിലാണ്. വീട് കയറിയുള്ള ആൾത്തിരച്ചിൽ പോലീസ് തുടരുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ കോടതി ഉത്തരവും അതുപോലെ തന്നെ പോലീസിന്റെ സംരക്ഷണത്തിൽ ഫ്രഷ് കട്ട് വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ അനുമതി ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾക്ക് ഇപ്പോഴും പരിഹാരമായിട്ടില്ല. ഈ പ്രശ്നപരിഹാരം ഉണ്ടാകുന്നതുവരെയും സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് പ്രദേശവാസികളുടെ തീരുമാനം. ജിജേഷിനൊപ്പം ഗോപിക അരവിന്ദ്, MediaOne, Kozhikode.